നമസ്കാരം പ്രിയപ്പെട്ടവരെ. ചിലരെ നമ്മൾ ചൂണ്ടിക്കാട്ടി നമ്മൾ പറയും അവൻ തന്തയ്ക്ക് പിറന്നവനാണെന്ന്. ചിലരെ നമ്മൾ ചൂണ്ടിക്കാട്ടി പറയും അവൻ തന്തയ്ക്ക് പിറക്കാത്തവനാണെന്ന്. ഏത് പ്രവൃത്തിയിലും ഏത് ജോലിയിലും അത് നമുക്ക് പറയാൻ കഴിയും. മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പറയും അത് ശരിയായ മാധ്യമ പ്രവർത്തനമാണെന്ന് ചിലതിനെക്കുറിച്ച് പറയും. ചിലതിനെക്കുറിച്ച് നമ്മൾ പറയും അത് പ്രതിശൂന്യ മാധ്യമ പ്രവർത്തനമാണെന്ന്. മിനഞ്ഞാന്ന് agolaayyappasangamam നടന്നു. പിണറായി വിജയൻ സഖാവ് അത് ഉദ്ഘാടനം ചെയ്തു. പക്ഷേ കേരളത്തിലെ വലതുപക്ഷത്തിനും വലതുപക്ഷത്തിന് മൂട് താങ്ങുന്ന മാധ്യമ കൂട്ടിക്കൊടുപ്പുകാർക്കും ആ അയ്യപ്പ ആഗോള സംഗമം വിജയിച്ചതായിട്ട് പറയാൻ ബുദ്ധിമുട്ടായിരുന്നു. പരിപാടി തുടങ്ങുന്നതിന് മുമ്പുള്ള ഒഴിഞ്ഞ കസേരകളും ആ പരിപാടി കഴിഞ്ഞതിന് ശേഷമുള്ള ഒഴിഞ്ഞ കസേരകളും എടുത്ത് പരിപാടി വിജയിച്ചില്ല എന്നും പരാജയപ്പെട്ടു എന്നും പറഞ്ഞ് മത്സരിച്ച് വാർത്തകൾ കൊടുത്തു. അത് പ്രചരിപ്പിക്കുവാൻ കൊങ്കി മൂരി അശ്ലീല സൈബർ പോരാളികളും സൈബർ ഗ്രൂപ്പുകളും മത്സരിച്ചു. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് വാർത്തകളുടെ വീഡിയോ ഞാൻ ഇതോടൊപ്പം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ചിന്തിക്കുക, ഇതിൽ ആരാണ് യഥാർത്ഥ മാധ്യമ പ്രവർത്തനം നടത്തിയതെന്നും ഇതിൽ ആരാണ് പ്രതിശൂന്യ മാധ്യമ പ്രവർത്തനം നടത്തിയതെന്നും.
ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തവരുടെ വിശദാംശങ്ങൾ ന്യൂസ് മലയാളത്തിന്. നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേരാണ് സംഗമത്തിൽ പങ്കെടുത്തത്. പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരും പതിനാല് വിദേശ രാജ്യങ്ങളിൽ നിന്ന് നൂറ്റി എൺപത്തിരണ്ട് പേരും പങ്കെടുത്തു. കേരളത്തിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപത് പേരാണ് പങ്കെടുത്തത്. മഹേഷ് ചന്ദ്രനാണ് വിവരങ്ങളുമായി ചേരുന്നത്. മഹേഷ്, ഇന്നലെ agolaayyappasangamam പൂർത്തിയായതിനു ശേഷം അതിൽ എത്ര പേരാണ് പങ്കെടുത്തത് എന്നതിനെ ചൊല്ലി വലിയ തരത്തിൽ ചർച്ചകളും രാഷ്ട്രീയപരമായിട്ടുള്ള വിവാദങ്ങളും നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ വിവരങ്ങൾ പുറത്തുവരുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൽ പുറത്തുവരുന്നത്?
സ്വാതി, ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രതിനിധികളായി പങ്കെടുത്തവരുടെ ഔദ്യോഗികമായ കണക്കാണ് ഇപ്പോൾ ന്യൂസ് മലയാളത്തിൽ ലഭിച്ചിരിക്കുന്നത്. നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രതിനിധികളാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ ആകെ പങ്കെടുത്തിരിക്കുന്നത്. പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേർ പങ്കെടുത്തു. പതിനാല് വിദേശ രാജ്യങ്ങളിൽ പ്രതിനിധികളുണ്ടായിരുന്നു. നൂറ്റി എൺപത്തിരണ്ട് പേരാണ് വിദേശ രാജ്യങ്ങളിൽ പ്രതിനിധികളായി പങ്കെടുത്തത്. കേരളത്തിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതാണ്. അതിൽ വിദേശ പങ്കാളിത്തം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ശ്രീലങ്കയിൽ നിന്നാണ്. മുപ്പത്തൊൻപത് പേരാണ് ശ്രീലങ്കയിൽ നിന്നും ഇവിടെ എത്തി ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തത്. മലേഷ്യയിൽ നിന്ന് പതിമൂന്ന് പേർ, കാനഡയിൽ നിന്ന് പന്ത്രണ്ട് പേർ, അമേരിക്കയിൽ നിന്ന് അഞ്ച് പേർ, അബുദാബിയിൽ നിന്ന് പതിനെട്ട് പേർ, ദുബായിൽ നിന്ന് പതിനാറ് പേർ, ഷാർജയിൽ നിന്ന് പത്തൊമ്പത് പേർ, അജ്മാനിൽ നിന്ന് മൂന്ന് പേർ, ബഹ്റിനിൽ നിന്ന് പതിനൊന്ന് പേർ, ഒമാനിൽ നിന്ന് പതിമൂന്ന് പേർ, ഖത്തറിൽ നിന്ന് പത്ത് പേർ, സിംഗപ്പൂരിൽ നിന്ന് എട്ട് പേർ, ഇംഗ്ലണ്ടിൽ നിന്നും പതിമൂന്ന് പേർ, സൗദിയിൽ നിന്ന് രണ്ട് പേർ. അങ്ങനെ നൂറ്റി എൺപത്തി രണ്ട് വിദേശ പ്രതിനിധികൾ പങ്കെടുത്തിട്ടുണ്ട്. മറ്റു സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തം അത് തമിഴ്നാടാണ് അത് ഏറ്റവും കൂടുതൽ ഉള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് പേരാണ് തമിഴ്നാട്ടിൽ നിന്നും ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് എത്തിയത്. ആന്ധ്രാപ്രദേശിൽ നിന്ന് തൊണ്ണൂറ് പ്രതിനിധികൾ പങ്കെടുത്തു. തെലങ്കാനയിൽ നിന്ന് നൂറ്റി എൺപത്തിരണ്ട് പേർ, കർണാടക നൂറ്റി എൺപത്തിനാല്, മഹാരാഷ്ട്ര നാൽപ്പത്തി മൂന്ന്, പോണ്ടിച്ചേരി അൻപത്തി മൂന്ന്, ഉത്തർപ്രദേശിൽ നിന്ന് നാല് പേർ പങ്കെടുത്തു. യോഗി ആദിത്യനാഥിന്റെ ഒരു ആശംസാ സന്ദേശം ഉണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ അവർ പങ്കെടുത്ത നാല് പേരാണ്. ഗുജറാത്തിൽ നിന്നും നാല് പേർ പങ്കെടുത്തിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് രണ്ട് പ്രതിനിധികൾ വന്നു. ഹരിയാനയിൽ നിന്ന് ഒരാളാണ് എത്തിയത്. ഛത്തീസ്ഗഡിൽ നിന്ന് നാല് പേർ, അസമിൽ നിന്ന് ഒരാൾ, ഒഡീഷയിൽ നിന്ന് പന്ത്രണ്ട് പേർ. അങ്ങനെ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് പേരാണ് മറ്റ് സംസ്ഥാനങ്ങൾ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഔദ്യോഗികമായ വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നത്.
ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തത് പ്രതീക്ഷിച്ചതിന്റെ നാലിലൊന്ന് പേർ മാത്രമാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്ത നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേരിൽ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർ മാത്രമാണ് വേദിയിലെത്തിയത്.
എന്നാൽ ഇവിടേക്ക് കൺഫേം ചെയ്തത് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർ മാത്രമാണ്. അത് ഈ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ശേഷം ഉള്ള കണക്കാണ്. അതായത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ശേഷം പിന്നീട് രജിസ്ട്രേഷൻ ഉണ്ടായിട്ടില്ല. രജിസ്ട്രേഷൻ മുഖ്യമന്ത്രി വേദിയിലേക്ക് എത്തിയ സമയത്ത് രജിസ്ട്രേഷൻ അവസാനിപ്പിച്ചു. അതിനുശേഷം ഈ ഈ വേദിയിലും സമീപത്തുള്ള രണ്ട് വേദികളിലുമായി രണ്ട് സെമിനാറുകൾ നടന്നു. ആ സെമിനാറിലേക്ക് പോയത് ഈ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരിൽ ഉൾപ്പെട്ട ആൾക്കാരാണ്. ബാക്കിയുള്ള ദേവസ്വം ബോർഡ് നേരിട്ട് ക്ഷണിച്ച ചില ആൾക്കാരുണ്ടായിരുന്നു. അത് ഏതാണ്ട് അഞ്ഞൂറോളം ആൾക്കാർ വരും. അവർക്കും കൂടെ കൂട്ടിയാൽ പോലും ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് പേർക്ക് അപ്പുറത്തേക്ക് പോകാൻ സാധ്യതയില്ല. എന്തുകൊണ്ടാണ്?
സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവരുന്ന ഓരോ വികസന പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഓരോ പ്രവർത്തനങ്ങളും കൊണ്ടുവരുമ്പോൾ അപ്പുറത്തിരുന്ന് വലതുപക്ഷം സഹായിക്കണം എന്ന് പറയുന്നില്ല. പക്ഷേ അതിനെ വികലമാക്കി അത് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ മനസ്സും നിങ്ങൾക്ക് വേണ്ടി കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന മാധ്യമ പ്രവർത്തനങ്ങളും കേരള ജനത കാണുന്നുണ്ട് എന്ന് വല്ലപ്പോഴുമെങ്കിലുമൊക്കെ നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. പിണറായി വിജയൻ സഖാവിന് ആഗോള ayyappa sangamam ഉദ്ഘാടനം ചെയ്യാമോ, ഇടതുപക്ഷ നേതാക്കൾക്ക് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് മുക്കറയിടുന്ന കൊങ്കികളോടും മൂരികളോടും മൗദൂദികളോടും സുഡാപ്പികളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളിൽ മതമുള്ളവനും മതം ഇല്ലാത്തവനും ഉണ്ടാകും. ഞങ്ങളിൽ നിരീശ്വരവാദികളും ദൈവവിശ്വാസികളും ഉണ്ടാകും. പക്ഷേ ഞങ്ങൾ എല്ലാ മതങ്ങളെയും ചേർത്തു പിടിക്കും. ചരിത്രമറിയാത്ത നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്കൊരു ചരിത്രം പറഞ്ഞു തരാം. ലോകം കണ്ട ഏറ്റവും വലിയ നിരീശ്വരവാദിയായ ഭൗതികവാദത്തിന്റെ വക്താവായ ഒരു വ്യക്തിയുടെ കഥ. അമേരിക്കയെ പോലും മുൾമുനയിൽ നിർത്തിയ King Vladimir Lenin Soviet Russia ഭരിക്കുന്ന കാലം. ആ കാലത്ത് ലെനിനൊരു ലെറ്റർ വന്നു. ആ രാജ്യത്തെ ഒരു പാവപ്പെട്ട പെൺകുട്ടിയായിരുന്നു. ആ ലെറ്ററിൽ ഇങ്ങനെയായിരുന്നു കുറിച്ചിരുന്നത്: ഞാനൊരു രോഗിയാണ്, ഞാൻ മരണാസന്ന നിലയിൽ കിടക്കുകയാണ്, എനിക്കൊരാഗ്രഹമുണ്ട്, മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ലെനിനെ ഒന്ന് നേരിട്ട് കാണണമെന്ന്, അതിനാൽ നിങ്ങൾ എൻ്റെ വീടൊന്ന് സന്ദർശിക്കണമെന്ന്. ആ ലെറ്ററിന് ആ പെൺകുട്ടിയുടെ വീട്ടുകാരോ നാട്ടുകാരോ വളരെ പ്രാധാന്യമൊന്നും കൊടുത്തില്ല. എന്നാൽ ലെനിൻ ആ കത്തിന് അർഹമായ പ്രാധാന്യം നൽകി. ലെനിൻ ആ വീട്ടിലേക്ക് കടന്നു വന്നു. എല്ലാവരും അത്ഭുതപ്പെട്ടു. ലെനിൻ തൻ തന്നെ കാണാനെത്തിയതറിഞ്ഞ് ആ പെൺകുട്ടി ആഹ്ലാദിച്ചു. ലെനിനോട് ആ പെൺകുട്ടി പറഞ്ഞു, എന്നെ കാണാൻ അങ്ങ് വന്നതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. പക്ഷേ നിങ്ങൾ ഒരു കാര്യവും കൂടി എനിക്ക് വേണ്ടി ചെയ്യണം. എല്ലാവരും അത്ഭുതപ്പെട്ട് നിന്നപ്പോൾ ആ പെൺകുട്ടി ലെനിനോട് പറഞ്ഞു, എനിക്ക് വേണ്ടി നിങ്ങൾ ദൈവത്തോട് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കണം. എല്ലാവരും അമ്പരന്നുപോയി. ആരോടാണ് ഈ പെൺകുട്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത്? ലോകത്തെ ഏറ്റവും വലിയ നിരീശ്വരവാദിയോട്, ലോകത്തിലെ ഏറ്റവും വലിയ ഭൗതികവാദത്തിന്റെ വക്താവിനോട്, ലോകത്തെ തന്നെ കിടുകിടാ വിറപ്പിച്ച ഭരണാധികാരിയോട്. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ലെനിൻ മുട്ടുകുത്തി നിന്നുകൊണ്ട് ആ പെൺകുട്ടിക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു. പിന്നീടൊരു സമയത്ത് പത്രക്കാർ ഈ വിഷയത്തെക്കുറിച്ച് ലെനിനോട് ചോദിച്ചപ്പോൾ ലെനിൻ കൊടുത്ത മറുപടി ഇതായിരുന്നു: ഒരു രാജ്യത്തിന്റെ ഭരണത്തലവൻ തന്റെ വിശ്വാസങ്ങളോടും ആദർശങ്ങളോടും നിൽക്കുന്നതോടൊപ്പം തൻ്റെ ജനതയുടെ ആശയങ്ങളെയും ആദർശങ്ങളെയും വിശ്വാസങ്ങളെയും സംരക്ഷിക്കുന്നവനെയും ഉൾക്കൊള്ളുന്നവനുമാകണമെന്നായിരുന്നു ലെനിൻ കൊടുത്ത മറുപടി. ഇപ്പോഴിതിവിടെ പറയാൻ കാരണം പിണറായി വിജയന്റെയും എം വി ഗോവിന്ദൻ മാഷിന്റെയും ഇടതുപക്ഷ നേതാക്കളെയും മതം ചികയുന്നവർക്ക് ഒന്ന് ഓർമ്മപ്പെടുത്തി തന്നെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളിൽ മതമുള്ളവനും മതമില്ലാത്തവനും ഉണ്ടാകാം. പക്ഷെ നിങ്ങളുടെ മതം എന്താണോ അത് ഞങ്ങളുടെയും കൂടി മതമാണ്. അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഞങ്ങൾ എതിർക്കുന്നതോടൊപ്പം വിശ്വാസങ്ങളെയും വിശ്വാസികളെയും ഞങ്ങൾ ചേർത്ത് പിടിക്കുക കൂടി ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു.